പാലിയേക്കരയിൽ വാഹന പരിശോധനയ്ക്കിടെ പിക്കപ്പിൽ കടത്തിയ ആയിരക്കണക്കിന് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം പിടികൂടി. പഴവർഗ്ഗങ്ങൾ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് പെട്ടികൾക്കിടയിൽ ചാക്കുകളിലാക്കിയാണ് പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിയിരുന്നത്. മണ്ണാർക്കാട് സ്വദേശി ഒടാല വീട്ടിൽ സുലൈമാനെ എക്സൈസ് പോലീസിന് കൈമാറി.
പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം വെള്ളിയാഴ്ച രാവിലെ 8 മണിയോടെ ഇരിഞ്ഞാലക്കുട എക്സൈസാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് വാഹനത്തിന്റെ ഡ്രൈവർ മണ്ണാർക്കാട് തരിശപ്പാടം സ്വദേശി ഒടാല വീട്ടിൽ 46 വയസ്സുള്ള സുലൈമാനെ എക്സൈസ് പിടികൂടി. പഴവർഗ്ഗങ്ങൾ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് പെട്ടികൾക്കിടയിൽ ചാക്കുകളിലാക്കിയാണ് പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിയിരുന്നത്. 16,500 പാക്കറ്റ് ഹാൻഡ്സ്, 3055 പാക്കറ്റ് കൂൾ, 960 packet Swagath തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. എക്സൈസ് ഇൻസ്പെക്ടർ പി സുരേഷിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. തുടർ നടപടികൾക്കായി പ്രതിയെയും പുകയില ഉൽപ്പന്നങ്ങളും പുതുക്കാട് പോലീസിന് കൈമാറി. MEDIA TIME, Thrissur.